നമസ്തേ, ഏവർക്കും Gangothri വേദിക്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് May പതിനാലാം തീയതി രാത്രി ഒരു പത്ത് മണിയോടുകൂടി സർവേശ്വരകാരകനായ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ശത്രു രാശിയായ ഇടവൻ രാശിയാണ്. അതിൻ്റെ അധിപൻ ശുക്രനാണ്. അവിടെ നിന്നാണ് ബുധന്റെ രാശിയായ മിഥുനം രാശിയിലേക്ക്, അതും വ്യാഴത്തിൻ്റെ ശത്രു രാശിയാണ്. അപ്പം ശുക്രനും ബുധനും വ്യാഴത്തിൻ്റെ ശത്രുക്കളാണെന്നറിയുക. അപ്പോൾ സർവേശ്വരകാരകനാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. സ്വാത്വിക സ്വഭാവമുള്ള ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ ശത്രു രാശിയാണെങ്കിൽ പോലും മറ്റുള്ള നീചഗ്രഹങ്ങളെ പോലെ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളെ പോലെ അത്രയും ദോഷഫലങ്ങൾ വ്യാഴം ചെയ്യുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ലഗ്നം എങ്ങനെയാ കണ്ടുപിടിക്കുക എന്ന് നിങ്ങൾക്കറിയുമോ? അതായത് ഒരാൾ ജനിക്കുന്ന സമയത്ത് ഭൂമി സൂര്യന്റെ എത്ര ഡിഗ്രി നിൽക്കുമ്പോഴാണ് ഒരാളുടെ ജനനം സംഭവിച്ചത്?
ആ പർട്ടിക്കുലർ രാശിയാണ് ഒരാളുടെ ലഗ്നം എന്ന് പറയുന്നത്. നമ്മൾ രാശിചക്രത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും ല എന്ന് പറയുന്നത്, അതാണ് ലഗ്നം. അപ്പോൾ ലഗ്നം തൊട്ടിട്ടാണ് ഒരാളുടെ ജാതകത്തെ നമ്മൾ വിശകലനം ചെയ്യുന്നത് പന്ത്രണ്ട് ഭാവങ്ങളിൽ കൂടി. അതായത് ല എന്ന് പറയുന്ന രാശി ഒന്നാമത്തെ രാശി, അവിടുന്ന് താഴോട്ട് യഥാക്രമം രണ്ട് മൂന്ന് നാല് ഇങ്ങനെ പന്ത്രണ്ട് രാശികളെ നമ്മൾ വിശകലനം ചെയ്യുന്നു. ഇവിടെ ചന്ദ്രരാശി എന്ന് പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ്. ആ രാശി തൊട്ടാണ് നമ്മൾ ഗോചരാലുള്ള ഫലങ്ങളെ പറയുന്നത്. അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി ഒന്നാം രാശിയായിട്ടും അടുത്ത രണ്ട് മൂന്ന് ഇങ്ങനെ പന്ത്രണ്ട് രാശികളെ നമ്മൾ ഗോചരാൽ ഫലങ്ങളെ പറയുന്നുണ്ട്. ചന്ദ്രരാശിയെ കണക്കാക്കിയാണ് ശനിയുടെ രാശിമാറ്റം, വ്യാഴത്തിൻ്റെ രാശിമാറ്റം, രാഹുകേതുക്കളുടെ രാശിമാറ്റം ഇതൊക്കെ നമ്മൾ വിശകലനം ചെയ്യുന്നത് അല്ലെങ്കിൽ കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റം മാത്രം ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? കാരണം ശനിയും വ്യാഴവും രാഹുകേതുക്കളുമാണ് ഒരു രാശിയിൽ അധിക ദിവസം, അതായത് ശനി രണ്ടര വർഷക്കാലവും വ്യാഴം ഏകദേശം ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവും ഒരു രാശിയിൽ നിൽക്കുന്നു. എന്നാൽ മറ്റ് ഗ്രഹങ്ങളാകട്ടെ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു മാസക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വയാകട്ടെ നാൽപ്പത്തി ഒൻപത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസമേ ഒരു രാശിയിൽ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി, വ്യാഴം അല്ലെങ്കിൽ രാഹുകേതുക്കൾ ഇവരുടെ രാശിമാറ്റം നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫലങ്ങളെ കൂടുതൽ വിശകലനം ചെയ്ത് പറയുന്നു. ഗോചരാൽ പറയുന്ന ഫലങ്ങൾ പൊതുഫലങ്ങളാണ്. അതായത് രാശി അനുസരിച്ച് നക്ഷത്രക്കാർക്ക് പൊതുവെ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. എന്നാൽ ഒരാളുടെ ജാതകം കൂടി വിശകലനം ചെയ്താലേ അതിന് പൂർണ്ണമായ അല്ലെങ്കിൽ ഒരു കൃത്യത ലഭിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ഗോചര ഫലത്തിൻ്റെ ഒപ്പം ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടെ കണക്കാക്കി വേണം കൃത്യമായി ഒരു ഫലത്തെ പറയുവാൻ. ഉദാഹരണത്തിന് ശനി ഒരാളുടെ ജാതകത്തിൽ മോശമായ ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഗോചരാലുള്ള രാശിമാറ്റം കൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ ആണെങ്കിൽ അയാൾക്ക് കൂടുതൽ ദോഷഫലത്തെ ആ ശനി പ്രദാനം ചെയ്യും. ഇതുപോലെ മറ്റുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെയും നമ്മൾ കണക്ക് കൂട്ടണം. ഗോചരമായാലും ജാതകമായാലും നമ്മളുടെ ജീവിതയാത്രയിൽ വരുന്ന നല്ലതും ചീത്തയുമായ അനുഭവങ്ങളിൽ നമ്മൾ ഭക്തിയോടെയും ശ്രദ്ധയോടെയും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതാണ് ഈ ഫലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ പ്രവചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലഗതി നന്നായാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. മോശമാണെങ്കിലോ നമ്മൾ ചെയ്യുന്ന കർമ്മവും മോശമാകും, ഫലവും മോശമാകും. ഇനി മറ്റൊന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് ഓരോ രാശിക്കാർക്കും വ്യാഴമാറ്റം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് വ്യാഴത്തിൻ്റെ കാരകത്വം, അതായത് വ്യാഴം സ്വാധീനിക്കുന്നത് എന്തിലൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ഈ സ്വാധീന വലയങ്ങൾ എന്താണെന്ന് നമുക്കറിഞ്ഞാൽ മോശ സ്ഥാനത്തിലാണ് ഒരു വ്യാഴം നിൽക്കുന്നതെങ്കിൽ ആ നമ്മൾ പറയുന്ന കാരകത്വമുള്ള ഭാവങ്ങൾക്കായിരിക്കും മോശമായിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പുത്രകാരകൻ, ധനകാരകൻ, സ്വർണം, ബന്ധുക്കൾ, ബുദ്ധി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, കീർത്തി, ദൈവഭക്തി, ദയവ്, ഭാര്യാഭർത്തൃസുഖം, സ്വാത്വിക സ്വഭാവം, സദ്ഗതി, വിദ്വത്വം, ബുദ്ധി, ഉത്തമ പ്രവൃത്തി, സുഖ സൗഭാഗ്യങ്ങൾ എന്നിവയൊക്കെയാണ്. സത്വഗുണകാരത്വമാണ് വ്യാഴത്തിന് ഉള്ളത്. ഒരു വിദ്യാർത്ഥിയുടെ ജാതകത്തിൽ മോശം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അവൻ്റെ വിദ്യയെ അത് ബാധിക്കും, ബുദ്ധിയെ ബാധിക്കും, പഠിത്തത്തിലുള്ള ശ്രേഷ്ഠതയെ അത് ബാധിക്കും. ഇങ്ങനെ ഓരോന്നും നമ്മൾ അത് കണക്കാക്കി മനസ്സിലാക്കിക്കൊള്ളുക. ഇനി ഓരോ രാശിക്കാർക്കും ഈ വ്യാഴമാറ്റം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പറയുന്നു, ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ അഞ്ച് രാശിക്കാർക്ക് വ്യാഴം അനുകൂലമാണ്. കർക്കിടകം, വൃശ്ചികം, കന്നി, മീനം, മേടം, മിഥുനം, മകരം എന്നീ രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം പ്രതികൂലമായിരിക്കും. ഇനി നമുക്ക് വിശദമായി നോക്കാം. ആദ്യമേ തന്നെ മേടക്കൂർ നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല് ഇവർക്ക് വ്യാഴം രണ്ടിൽ നിന്ന് മൂന്നിലേക്കാണ് മാറുന്നത്. ഈ മാറ്റം അത്ര നന്നല്ല.
തൊഴിലിൽ ഉന്നതിക്കുറവ്, സ്വസ്ഥാനത്ത് നിന്ന് മാറ്റം, അതായത് നമുക്കൊരു ട്രാൻസ്ഫറോ അല്ലെങ്കിൽ നമ്മളെ ജോലി സ്ഥലത്ത് നിന്ന് ജോലി മാറുകയോ മറ്റെന്തുമാകാം. കാര്യവിനാശം, തൊഴിൽ തടസ്സം, വിദ്യാർത്ഥികളാണെങ്കിൽ പഠിത്തത്തിൽ ഉന്നതിക്കുറവ്. ഇവർ വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. സുഹൃത്തുക്കളെയൊക്കെ ശ്രദ്ധിക്കണം. ദുർബുദ്ധികളൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടമാണ്. കൂടാണ്ട് ഇവർക്ക് ഏഴര ശനിയും കൂടെ തുടങ്ങിയതിനാൽ ഒരു വർഷക്കാലം വളരെ ശ്രദ്ധ വേണം എന്നർത്ഥം. അടുത്തത് ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര. ഈ നക്ഷത്രക്കാര് രണ്ടിലേക്കാണ് വ്യാഴം മാറുന്നത്. രണ്ടാം സ്ഥാനം ധനസ്ഥാനമാണ്. ശത്രുനാശം, സ്ത്രീലാഭം, അതായത് വിവാഹം പോലുള്ള കാര്യങ്ങൾ നടക്കും എന്നർത്ഥം. സർവ ശത്രുനാശം, തൊഴിൽ ലഭ്യത, വിദേശവാസം, വീട്, വാഹനം എന്നിവ സ്വന്തമാക്കൽ, ഇതൊക്കെ ഫലമായി പറയുന്നു. ഇവർക്ക് ശനിയും ദോഷസ്ഥാനത്തല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തത് മിഥുനക്കൂറ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല്. ഇവർക്ക് ജന്മക്കൂറിലാണ് വ്യാഴം വരുന്നത്. പലതരത്തിലുള്ള തടസ്സങ്ങൾ, ദുഃഖങ്ങൾ, ധനനഷ്ടം, സ്ഥാനചലനം, കലഹം, കേസ്, ബുദ്ധിക്ക് മന്ദത, അലച്ചില്, വേണ്ട കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ചെയ്യാൻ സാധിക്കാതിരിക്കുക, വേണ്ട വിധത്തിൽ കിട്ടാതിരിക്കുക. കൂടാണ്ട് ഇവർക്ക് കണ്ടക ശനിയും കൂടെ ഉള്ള സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട രാശിയാണ് മിഥുനക്കൂറ്. അടുത്തത് കർക്കിടക്കൂറാണ്. പുണർതം കാല്, പൂയം, ആയില്യ. ഇവർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം. ഈശ്വരാധീനക്കുറവ്, ധനച്ചെലവ്, ബുദ്ധിനാശം, വിദ്യാതടസ്സം, അലച്ചിൽ, മാനസിക ക്ലേശം, ശരീരക്ഷതം എന്നിവയാണ് ഫലമായി പറയുന്നത്. വളരെ ശ്രദ്ധയോടെ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുക. അടുത്തത് ചിങ്ങം. മകം, പൂരം, ഉത്രം കാല്. പതിനൊന്നിൽ വ്യാഴം, അത് നല്ലതാണ്. സർവകാര്യ വിജയമാണ്. ഇഷ്ടകാര്യപ്രാപ്തി, വിദേശവാസം ഒക്കെ ഇത് ഫലമാണ്. എന്നാലും ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് അല്പം മേന്മ കുറയാം. കുറച്ച് അലച്ചിലും കാര്യങ്ങളുമൊക്കെ സംഭവിക്കാം. അടുത്ത രാശിയാണ് കന്നിക്കൂറ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയര. വ്യാഴം പത്തിലാണ് വരുന്നത്. കർമ്മമേഖലയിൽ തടസ്സം, സ്ത്രീകളാൽ ആപത്ത്, സ്ഥാനഭ്രംശം, കൂടാതെ ഏഴിൽ കണ്ടക ശനിയും കൂടി ഉള്ളതിനാൽ വളരെ ശ്രദ്ധ വേണം. സ്ത്രീകൾ മുഖേന അപകീർത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. തുലാക്കൂറ്. ചിത്രയര, ചോതി, വിശാഖം മുക്കാല്. ഇവർക്ക് വ്യാഴം ഒമ്പതിലേക്ക് കടന്നു വരുന്നു. പുത്രഗുണം, ഭാര്യാഗുണം, സൽക്കർമ്മം ചെയ്യാനുള്ള അവസരങ്ങൾ, ഇതൊക്കെ ഇവർക്ക് ഫലമായി പറയണം. വീട്ടിൽ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്താൽ നമ്മളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ കൂടുതൽ ഗുണഫലങ്ങളെ ചെയ്യുവാൻ ഈ ഒമ്പതിലെ വ്യാഴം കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. പരമാവധി നല്ല കർമ്മങ്ങൾ ചെയ്യുക. ശനി മാറ്റവും വ്യാഴവും മാറ്റവും തുലാം രാശിക്കാർക്ക് ഗുണപ്രദമാണ്.
അടുത്തതാണ് വൃശ്ചികം രാശി. വിശാഖം കാല്, അനിഴം കേട്ട. വ്യാഴം എട്ടിലേക്കാണ് വരുന്നത്. ഇത് നല്ലതല്ല. ഈശ്വരാധീനക്കുറവ്, കാലദോഷം, ബന്ധുവിയോഗം, സഹോദര ശത്രുത, കഠിന ദുഃഖം, കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക എന്നിവ ഒഴിവാക്കുക. മാനസിക വിഷമങ്ങൾ പലതരത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് ഈ രാശിക്കാരും വളരെ ശ്രദ്ധ വേണം. അടുത്തത് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം കാല്. ഏഴിലേക്കാണ് വ്യാഴം വരുന്നത്. ജീവിത വിജയം, സർവകാര്യസിദ്ധി, കളത്ര ഗുണം. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതകളുണ്ട്. കണ്ടകശനി ഉണ്ടെങ്കിലും ഈ ഒരു വർഷക്കാലം ഉത്തമമായിരിക്കും. കാരണം വ്യാഴത്തിൻ്റെ സ്വന്തം രാശിയാണ് ധനുരാശി. ആ ധനുരാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത്. അതുകൊണ്ട് ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി മറ്റുള്ള ദോഷഫലങ്ങളെ ഇത് ഹനിക്കും എന്നർത്ഥം. അടുത്തത് മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം ആര. വ്യാഴം ആറിലാണ് ഇവർക്ക് വരുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടം, സന്താന ദുരിതം, എന്തുണ്ടായാലും ഒരു സുഖമില്ലായ്മ ഇവയൊക്കെ ഇവരുടെ ഫലമാണ്. കൂട്ടുകച്ചവടങ്ങൾ, ജാമ്യം നിൽക്കുക എന്നിവയൊന്നും ചെയ്യാതിരിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ വേണം. അടുത്തത് കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരൂരുട്ടാതി മുക്കാല്. അഞ്ചിലേക്കാണ് വ്യാഴം വരുന്നത്. സാമാന്യ നല്ല ഗുണങ്ങൾ ലഭ്യമാകും. വാഹനലാഭം, ഗൃഹലാഭം, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം, സന്താന ഗുണം ഉണ്ടാവുക എന്നിവ ഫലങ്ങളാണ്. ഏഴര ശനിയുടെ അവസാന ഭാഗം കൂടെ ഉണ്ട്. അതുകൊണ്ട് പരിഹാര കർമ്മത്തിൽ ശനിയെ കൂടി തൃപ്തിപ്പെടുത്തി പോവുക. മീനക്കൂറ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. വ്യാഴം മൂന്നിൽ നിന്ന് നാലിലേക്ക് പോകുന്നു. ബന്ധുവിയോഗം, ക്ലേശം, വീട്ടിലൊരു സുഖമില്ലായ്മ, വാഹന കേടുപാടുകൾ. ഈ രാശിക്കാർ അവരവരുടെ വീടുകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. മാതൃക്ലേശം, ധനനഷ്ടം ഇവയൊക്കെ ഫലമായി പറയാം. കൂടാതെ ഏഴര ശനിയുടെ രണ്ടാം ഭാഗമായ ജന്മശനിയിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധ വേണം. കേസും ബഹളവും ഒന്നും ഉണ്ടാവാതെ, അല്ലെങ്കിൽ അതുപോലുള്ള അവസരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഇതൊക്കെയാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന സാമാന്യ ഗോചര ഫലങ്ങൾ. ഇനി വ്യാഴത്തിൻ്റെ ശത്രുമിത്ര സ്ഥിതി കൂടി നമുക്ക് നോക്കാം. വ്യാഴത്തിൻ്റെ ശത്രുക്കളാണ് ബുധനും ശുക്രനും. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ബുധന്റെ നക്ഷത്രമായ ആയില്യം കേട്ട രേവതി, ശുക്ര നക്ഷത്രമായ ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രക്കാരും അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് പരിഹാരങ്ങളെക്കുറിച്ച് നോക്കാം. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം, വ്യാഴാഴ്ച വ്രതം, നെയ്വിളക്ക്, തുളസിമാല, വിഷ്ണു സഹസ്രനാമ പാരായണം, വിഷ്ണുവിനോ കൃഷ്ണനോ മഞ്ഞപ്പട്ട് സമർപ്പണം, ബ്രാഹ്മണന് ദാനധർമ്മം, അന്നദാനം, ഭാഗ്യസൂക്തം, പക്കനാളുതോറും പുരുഷസൂക്തം, കൂടാണ്ട് പാൽപ്പായസം നടത്തുക. ഇവയൊക്കെ നിങ്ങളുടെ കഴിവ് പോലെ, നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ അവസ്ഥയുമൊക്കെ അനുസരിച്ച് നിങ്ങളുടെ കഴിവ് പോലെ ചെയ്യുക. നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യമാണ് അഷ്ടാക്ഷരി മന്ത്രജപം. അത് രണ്ടു മാലയോ മൂന്ന് മാലയോ എത്രയാണോ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുക അത്രയും ജപിക്കുക. പിന്നെ സാമ്പത്തികം അനുസരിച്ച് സുദർശന ഹോമം നടത്താം. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യാരാജഗോപാലം, ജോലി ബുദ്ധിമുട്ടുള്ളവർക്ക് രാജഗോപാലം, കൂടാണ്ട് നവഗ്രഹങ്ങളിൽ വ്യാഴത്തിന് വേണ്ടുന്ന പൂജകൾ ചെയ്യുക. ഇവയൊക്കെയാണ് ഇതിനുള്ള പരിഹാരങ്ങൾ. ശനിയുടെ ദോഷമുള്ളവർ ശനിയെ കൂടി തൃപ്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കുംഭം, മീനം, മേഢം, മിഥുനം, കന്നി, ധനു കൂറുകാർ ഇവര് ശനീശ്വരനെയും ഹനുമാൻ, ശിവൻ, ഗണപതി ഇവരെയൊക്കെ ഭജിക്കുന്നത് നല്ലതാണ്. എള്ളുകൊണ്ട് നീരാഞ്ജനം, എള്ളുപായസം, ഹനുമാൻ ചാലിസ, പഞ്ചാക്ഷരി ഇങ്ങനെയുള്ള മന്ത്രജപമൊക്കെ ഈ സമയത്ത് നല്ലതാണ്. മാക്സിമം ശനീശ്വര മന്ത്രങ്ങളെ ജപിക്കുക. ശനിയാഴ്ച ദിവസം വ്രതം നോക്കുക, കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ഇതൊക്കെയാണ് ശനിയെ തൃപ്തിപ്പെടുത്താനുള്ള പരിഹാരങ്ങൾ. ഇനി വ്യാഴത്തിൻ്റെ ഉത്തമ സ്ഥാനങ്ങൾ എവിടെയൊക്കെയാണ്? ഒരു ഗോചരാൽ വ്യാഴം എവിടെയൊക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഗുണഫലത്തെ തരുന്നതെന്ന് നോക്കാം. രണ്ട്, അതായത് ചന്ദ്രരാശിയിൽ നിന്ന് ഒന്നെന്ന് കൂട്ടുമ്പോഴാണ്. ചന്ദ്രരാശി ഒന്ന്, രണ്ട് ഇങ്ങനെ കൗണ്ട് ചെയ്യുമ്പോൾ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോഴാണ് നമുക്ക് ഉത്തമം എന്ന് പറയുന്നത്. വേദരാശികൾ അല്ലെങ്കിൽ മോശം രാശികൾ എന്ന് പറയുന്നത് പന്ത്രണ്ട്, എട്ട്, പത്ത്, നാല്, മൂന്ന് എന്നീ രാശികളാണ് മോശമായ രാശികൾ. കൂടാതെ ഒന്നും ആറും കൂടിയുണ്ട്. ഇത്രയും രാശികൾ മോശം രാശികളാണ്. ബാക്കി രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം വരുമ്പോഴാണ് ഉത്തമം എന്ന് പറയുന്നത്. ഇത് ഗോചരാൽ മാത്രമല്ല, ജാതകാലും ഇത് വളരെ പ്രാധാന്യമാണെന്ന് അറിയാം. അപ്പോൾ ഈ വരുന്ന വ്യാഴമാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് ഗുണമുണ്ട്, ഏതൊക്കെ രാശിക്കാർക്ക് ദോഷമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ. മിഥുനം, കന്നി, ധനു, കുംഭം, മീനം, മേടം എന്നീ രാശിക്കാര് ശനിയെ കൂടെ ഉപാസിക്കണം. ശനി മന്ത്രങ്ങൾ ജപിക്കുക, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ ചെയ്യുക, ഹനുമാൻ ചാലിസ ജപിക്കുക, അല്ലെങ്കിൽ ശിവ പഞ്ചാക്ഷരി ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ചെയ്യണം. കാരണം അവർക്ക് ശനി ഇവിടെ അനുകൂലമല്ല. ശനിദോഷവും വ്യാഴത്തിൻ്റെ ദോഷവും എല്ലാം കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടുകൾ ധാരാളമായി ഉണ്ടാകാം. അതുകൊണ്ട് ശനിദേവനെ കൂടെ തൃപ്തിപ്പെടുത്തി വ്യാഴത്തിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഗുണഫലങ്ങളെ സിദ്ധിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ പറഞ്ഞ പരിഹാരങ്ങളിലോ അല്ലെങ്കിൽ ഈ വ്യാഴമാറ്റത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് കൃത്യമായ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.
ഹരേ കൃഷ്ണ.